മുപ്പത് മീറ്റർ വീതിയുള്ള മണ്ണാർക്കാട് ചിന്നത്തടാകം അന്തർ സംസ്ഥാന പാത നവീകരണം പൂർത്തിയാകുന്നതോടെ പതിമൂന്ന് മീറ്ററായി റോഡ് ചുരുങ്ങും. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന റോഡിൽ രണ്ട് വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള വീതി മാത്രമാണുള്ളത്. ഇതിനെതിരെ ബി ജെ പി രംഗത്ത് വന്നു.
മണ്ണാർക്കാട് മുതൽ ആനക്കട്ടി വരെയുള്ള റോഡിന് നൂറടി വീതിയാണുള്ളത്. അന്തർ സംസ്ഥാന പാതയായതിനാൽ ഭാവി വികസനം മുൻകൂട്ടി കണ്ടാണ് ആദ്യകാലത്ത് തന്നെ റോഡിന് നൂറടി വീതിയിൽ സ്ഥലം വിട്ടു നൽകിയത്. സൈലന്റ് വാലിയിലേക്കും തമിഴ്നാട്ടിലേക്കുമുള്ള റോഡെന്ന പ്രത്യേകതയും റോഡിനുണ്ട്. മണ്ണാർക്കാട് നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള ഭാഗത്തെ നവീകരണമാണ് നിലവിൽ നടക്കുന്നത്. മുപ്പത് മീറ്റർ വീതിയുള്ള റോഡിൽ പത്ത് മീറ്റർ ടാറിങ്ങും ഇരുവശത്തെയും അഴുക്കുചാലും നടപ്പാതയും ഉൾപ്പെടെ മൂന്ന് മീറ്ററുമാണുള്ളത്. ഫലത്തിൽ മുപ്പത് മീറ്റർ വീതിയുള്ള റോഡ് പതിമൂന്ന് മീറ്ററായി ചുരുങ്ങും. പതിമൂന്ന് മീറ്റർ കഴിച്ച് ഇരുവശത്തുമുള്ള ബാക്കി സ്ഥലം കയ്യേറ്റത്തിന് ആക്കം കൂടും. അന്തർ സംസ്ഥാന പാത എന്നത് പരിഗണിക്കുക പോലും ചെയ്യാതെയാണ് നിലവിലെ നവീകരണമെന്ന ആക്ഷേപം ഇതിനകം ഉയർന്നു. അഴുക്കുചാൽ നിർമ്മാണം പുരോഗമിക്കുമ്പോഴാണ് റോഡിന്റെ വീതിക്കുറവ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്തർ സംസ്ഥാന പാതയായതിനാൽ ഭാവിയിൽ റോഡ് വീതി കൂട്ടേണ്ടി വരുമെന്ന ദീർഘവീക്ഷണം ബന്ധപ്പെട്ടവർക്ക് ഇല്ലാതെ പോയി. ഇരുപത്തിയഞ്ച് വർഷത്തെ പുരോഗതിയെങ്കിലും മുന്നിൽ കണ്ടുവേണമായിരുന്നു നവീകരണമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. മുപ്പത് മീറ്റർ വീതിയുള്ള റോഡിന്റെ ബാക്കി സ്ഥലം കയ്യേറിപ്പോകാതിരിക്കാനുള്ള നടപടി അടിയന്തരമായി നടത്തണം. റോഡിന്റെ വീതിക്കുറവ് മണ്ണാർക്കാട് എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് എം എൽ എ എടുത്തതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സുമേഷ് കുമാർ പറഞ്ഞു.
ചിന്നത്തടാക റോഡാണ്, അന്തർ സംസ്ഥാന പാതയാണ്. ഇത് ഒരുപാട് സാധ്യതകളുള്ള റോഡാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഈ റോഡിലൂടെ പോയിട്ടാണ്. അതുപോലെ തന്നെ കോയമ്പത്തൂരിലേക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് ഈ റോഡ് കടന്നു പോണത്. അപ്പോൾ ഇതൊരു ദീർഘവീക്ഷണത്തോടെ ഈ റോഡ് പണിതാലേ ഇത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഈ ഇവിടുത്തെ സർക്കാരിന് പൊതുവേ ദീർഘവീക്ഷണമല്ല, പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇതിന്ന് ഒരുപാട് സാമ്പത്തിക തട്ടിപ്പ് നടത്താം എന്നുള്ള ഉദ്ദേശം വെച്ച് മാത്രം റോഡ് പണിയാൻ പറ്റും. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് അതിൽ നിന്ന് എന്ത് ലാഭം കിട്ടുമെന്ന് നോക്കിയിട്ടാണ് ഈ സർക്കാരും അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പും അല്ലെങ്കിൽ ഇവിടുത്തെ എഞ്ചിനീയർമാരും എല്ലാവരും ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ എം എൽ എ പ്രതിപക്ഷ എം എൽ എ ആണ്. ആ എം എൽ എയും ഈ കാര്യത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കാര്യത്തിലൊരു അഭിപ്രായം പറയാനോ ഇത് ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾ സംസാരിച്ചതിലേക്ക് പല ചാനലുകാർ അല്ലെങ്കിൽ മറ്റുള്ള പൊതുപ്രവർത്തകരൊക്കെ ഈ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ എം എൽ എ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും കഴിയാത്ത എം എൽ എ എന്തിനാ ഇവിടെ? ഇപ്പോൾ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. ഭരണപക്ഷമാണെന്ന് വെച്ചാൽ വേണ്ടില്ല, ഭരണപക്ഷത്തിൽ ഇരിക്കുമ്പോൾ സ്വന്തം ഭരണമുന്നണീനെ ക്കെതിരെ ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നമുക്കറിയാം, പല പാലങ്ങളും പണി ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ പൊട്ടി ഒടിഞ്ഞു വീണിട്ടുണ്ട്, അതുപോലെ റോഡ് ഇടിഞ്ഞ് താന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയൊക്കെ നമുക്കറിയാവുന്നതേ ഉള്ളൂ, അദ്ദേഹത്തിന് ഇത്രേ കഴിവുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറവിൽ, ഈ റോഡ് പണിയുടെ മറവിൽ പല സ്ഥലങ്ങളിലും മണ്ണ് മാഫിയ മണ്ണ് മാഫിയ കൃഷി സ്ഥലങ്ങൾ നികത്തിക്കൊണ്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.